പുരോഗമന കലാസാഹിത്യ സംഘം പരുതൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൈവിധ്യമാർന്ന പരിപാടികൾ ഉൾപ്പെടുത്തി പി ഭാസ്കരൻ മാസ്റ്റർ അനുസ്മരണം സംഘടിപ്പിച്ചു. ആടിയും പാടിയും വരച്ചും ദൃശ്യാവിഷ്കരണം നടത്തിയുമായിരുന്നു അനുസ്മരണം. കൊടിക്കുന്ന് വായനശാലയിൽ സംഘടിപ്പിച്ച പരിപാടി കവി പി രാമൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി വി ഭാസ്കരൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി എം ആർ സുനിൽ, കമ്മിറ്റി അംഗം P T Ramachandran, unit secretary A P Sasi, P P Subramanian എന്നിവരും സംസാരിച്ചു. ചിത്രരചനയ്ക്ക് ശ്രീനി ചെറുകാട്ടുമന, കെ പി പ്രകാശൻ, ഗാനസ്മൃതിക്ക് A P Manoj Kumar, P P Subramanian, Shivada, K Beena, Aditya Sadan, ദൃശ്യാവിഷ്കരണത്തിന് ബീന ആർ ചന്ദ്രൻ, ഋഷിത, അക്ഷയ് എന്നിവരും ഇവർക്കൊപ്പം വായനശാല ബാലവേദി പ്രവർത്തകർ കൂടി ചേർന്നപ്പോൾ അനുസ്മരണം ഗ്രാമോത്സവമായി മാറി.
പുതിയ കാലത്ത് പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ അവരുടെ കൃതികൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് എനിക്ക് ഈ ദിവസം പരുതൂർ വായനശാലയോട് പറയാനുള്ളത്, അടിയന്തരമായി പി ഭാസ്കരൻ മാഷിന്റെ സമ്പൂർണ്ണ കൃതികളുടെ രണ്ടോ മൂന്നോ പുസ്തകങ്ങളെങ്കിലും ഇവിടെ വാങ്ങി വെക്കണം, അത് ലഭ്യമാക്കണം എന്നുള്ളതാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വെറും ചടങ്ങുകളായിട്ട് മാറും. എന്തായാലും ശരി, ഞാൻ ഭാസ്കരൻ മാഷിന്റെ കവിതകൾ വായിക്കുന്നത് എന്റെ കൗമാരത്തിലാണ്. എനിക്ക് ഭാസ്കരൻ മാഷിന്റെ കവിതയുമായിട്ടൊരു വലിയ ഇഴയടുപ്പമുണ്ടായത് വളരെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കാലത്താണ് ഭാസ്കരൻ മാഷിന്റെ കവിതകൾ വായിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ പാന്റ് ഇടുമായിരുന്നില്ല, ചെരുപ്പ് അണിയുമായിരുന്നില്ല. ചെരുപ്പിടാതെയാണ് ഞാൻ ഏതാണ്ട് ഒരു 10, 25, 26 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളത്. ചെരുപ്പ് ധരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പാൻറ്റിടാൻ തുടങ്ങിയപ്പോഴാണ് ചെരുപ്പിടാൻ തുടങ്ങിയത്. പാൻറ്റിടാൻ തുടങ്ങിയത് പാരലൽ കോളേജിൽ പഠിപ്പിക്കാൻ പോയപ്പോഴാണ്. എന്നെ ഞാൻ നോക്കി എന്റെ പ്രിൻസിപ്പൽ, അന്നത്തെ പാരലൽ കോളേജിലെ പ്രിൻസിപ്പൽ നിലമ്പൂരാണ്. അപ്പോ മൂപ്പർക്ക് തോന്നി തോന്നുന്നു, കുട്ടികളുടെ മുന്നിൽ മുണ്ടുമായിട്ട് ഇങ്ങനെ ചെരുപ്പിടാതെ ഒരു ചങ്ങാതി വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. പുള്ളി എനിക്ക് ഒരു പാന്റിന്റെ തുണി എടുത്ത് തന്നിട്ട് ഇത് തയ്പ്പിച്ചിട്ട് വന്നാൽ മതി, ഒരാഴ്ച സമയം തരാം, അത് കഴിഞ്ഞിട്ട് പഠിപ്പിക്കാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു മാഷ്. അങ്ങനെ പാന്റ് തയ്പ്പിച്ചപ്പോ ചെരുപ്പിടാൻ ബാധ്യസ്ഥനായി. അങ്ങനെ ഞാൻ ചെരുപ്പിട്ട് തുടങ്ങുന്നത് ഒരു 25, 26 വയസ്സിലാണ്.
ചെരുപ്പിടാതെ നടക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നത് പി ഭാസ്കരന്റെ കവിതകളാണ്. ചെരുപ്പിടാതെ നടക്കാൻ. ഇനി ഞാൻ വിചാരിക്കുന്നത്, ഞാനൊരു ഈ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തറയിലേക്ക് നടക്കണം എന്നുള്ളോ, ചെരുപ്പിടാതെ നടക്കണം എന്നാണ് എന്റെ ഏറ്റവും വലിയ ജീവിതത്തിലെ ഒരു ആഗ്രഹം. അതിനെന്നെ പ്രചോദിപ്പിക്കുന്നത് ഭാസ്കരൻ മാഷിന്റെ ഈ എന്താ പറയാ നഗ്ന പാദം പോലുള്ള കവിതകളാണ്. ശരിക്കും അദ്ദേഹത്തിന്റെ കവിതകളുടെ പേര് വിണ്ട കാലടികൾ. നടന്ന് തേഞ്ഞ കാലടികളെ കുറിച്ച് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ള കവിയാണ് പി ഭാസ്കരൻ മാഷ്.